കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിൽ കേസെടുത്ത പോലീസ്. ഫയർ അക്വറൻസ് വകുപ്പ് പ്രകാരം കസബ പോലീസാണ് കേസെടുത്തത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായാണ് FIR-ൽ പറയുന്നത്.
ഇന്നലെ വൈകിട്ട് 5 മണിയോടെ പുതിയ ബസ് സ്റ്റാൻഡിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലും സമീപത്തെ കെട്ടിടങ്ങളിലും തീ പടർന്ന സംഭവത്തിലാണ് പോലീസ് കേസെടുത്തത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിനും മൂന്ന് ഗോഡൌണിനുമുണ്ടായ തീപിടുത്തത്തിലെ നഷ്ടം മാത്രം 10 കോടിയോളം വരുമെന്നാണ് വിലയിരുത്തൽ. സമീപത്തെ മരുന്ന് ഗോഡൌണിലും മറ്റു കടകളിലും തീ പടർന്ന് വലിയ നാശനഷ്ടമാണുണ്ടായതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. 50 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടായതാണ് പ്രാഥമിക വിലയിരുത്തൽ. 5 മണിക്കൂറോളം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ബീച്ച്, വെള്ളിമാടുകുന്ന്, മീഞ്ചന്ത എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകളെ കൂടാതെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയിരുന്നു. പലയിടത്തും തകരഷീറ്റുകൾ മേഞ്ഞ മേൽക്കൂരകളായതിനാൽ തീ പടരുന്നത് തടയാൻ വലിയ പ്രയാസമാണ് നേരിട്ടിരുന്നത്. സംഭവത്തിൽ 2 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേഷനും തീപിടുത്തത്തിൽ സമഗ്രമായ പരിശോധന നടത്തുകയാണ്. ജനം, കോഴിക്കോട്.